വളരെ ഈസിയായി എളുപ്പത്തിൽ വെള്ളരിക്ക കിച്ചടി ഉണ്ടാക്കി നോക്കിയാലോ? അതിന് വേണ്ട ഇൻഗ്രീഡിയൻ്റാണ് ഈ കാണി കാണുന്നത്. ഇരുന്നൂറ്റമ്പത് ഗ്രാം വെള്ളരിക്ക തൊലി കളഞ്ഞ് കുരു അകം വൃത്തിയാക്കി നന്നായിട്ട് അരിഞ്ഞെടുത്ത രണ്ട് ബൗളാണ്. അതാണ് ഈ കാണുന്നത്. ഇതൊരു ബൗള്, ഇത് രണ്ടാമത്തെ ബൗള്. ഇത് ഇരുന്നൂറ്റമ്പത് ഗ്രാമാണ്. നല്ല വൃത്തിയായിട്ട് കഴുകി കുരു കളഞ്ഞ് അരിഞ്ഞെടുത്തത്. പിന്നെ നമുക്ക് വേണ്ടത് ഒരു കപ്പ് തേങ്ങ ചിരണ്ടിയതാണ്, ചിരകിയ തേങ്ങ. ഇത് അതാണ് ഒരു ബൗളിനകത്ത് എടുത്തിരിക്കുന്നത്. പിന്നെ നമുക്ക് വേണ്ടത് ഒരു ചെറിയ ബൗളിനകത്ത് തൈര്. അതുപോലെ തന്നെ അടുത്ത വേണ്ടതാണ് പച്ചമുളക്, ഒരു മൂന്ന് പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത്. പിന്നെ ഇത് കടുക് താളിക്കാനുള്ള സാധനങ്ങളൊക്കെയാണ്. ഒരു അര ലിറ്റർ തൈര് നന്നായിട്ട് ഉടച്ചെടുത്തത്. അതുപോലെ തന്നെ കടുക് നന്നായിട്ട് പൊടിച്ചെടുത്തത് അര ടീസ്പൂണാണ്. നന്നായിട്ട് ക്രഷ് ചെയ്തെടുത്തിരിക്കുകയാണ് കടുക്. നാല് പത്തലമുളക് അഥവാ ഉണക്കമുളക് നടുവെ പൊളന്നിട്ടിരിക്കുകയാണ്. കരിവേപ്പില കരിവേപ്പില ദേ ഒരു ടീസ്പൂൺ കടുക്, ദേ ഒരു കപ്പ് വെള്ളം, ചെറിയ കപ്പാണ്, കാൽ കപ്പ് വെള്ളം. അതുപോലെ തന്നെ മൂന്ന് ടീസ്പൂൺ വെളിച്ചെണ്ണ, ഉപ്പ്, ആവശ്യത്തിന് ഉപ്പ്. ഇത്രയാണ് നമ്മുടെ പ വെള്ളരിക്ക കിച്ചടിക്ക് ആവശ്യമായ സാധനങ്ങൾ. അതിന് ആദ്യം നമുക്ക് ഈ വെള്ളരിക്ക അരി ചെറുതായിട്ട് അരിഞ്ഞ രണ്ട് ബൗള് നമുക്ക് വേവി വേവിച്ചെടുക്കാം. അത് കാണിച്ചു തരാം. ചെറുതായിട്ട് അരിഞ്ഞ വെള്ളരിക്ക വേവിക്കാൻ വേണ്ടി പാൻ അടുപ്പിൽ വെച്ചു. ഇനി കാണിച്ച് ഓരോ ബൗള് ദേ ചെറുതായിട്ട് അരിഞ്ഞത് വെള്ളരിക്ക ഇങ്ങോട്ടിടുന്നു. അടുത്ത അടുത്ത ബൗളും കൂടി ഇട്ടേ. ചാ രണ്ട് ബൗള് വെള്ളരിക്ക ഇട്ട്. ഇനി ഒരു ടീസ്പൂൺ ഉപ്പിടണം. ഒരു ടീസ്പൂൺ ഉപ്പിട്ട് ഒരു ടീസ്പൂൺ ഉപ്പിട്ട് കൊടുത്തേ. ഇനി ആ ചെറിയ കപ്പെടുത്തേ, കപ്പ് കപ്പ് കാണിച്ചേ. ആ ഈ കപ്പ് വെള്ളം അങ്ങോട്ട് ഒഴിച്ചോ. അര കപ്പ്. ഇനി ഒന്ന് ഒന്ന് ഇളക്കി കൊടുത്തേ. നമ്മൾ ചെറിയ കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കണം. നന്നായിട്ട് ഇളക്കിക്കേ. അപ്പം ഇരുന്നൂറ്റമ്പത് ഗ്രാം തക്കാളിക്ക അരി അല്ല വെള്ളരിക്ക അരിഞ്ഞതാണ്. ഇരുന്നൂറ്റമ്പത് ഗ്രാം വെള്ളരിക്ക അരിഞ്ഞതാണ്. അത് ഇതുപോലെ ചെറുതായിട്ട് അരിയണം കേട്ടോ, എന്നാലേ നന്നായിട്ട് വെന്ത് കിട്ടുകയുള്ളൂ. ഒരു ടീസ്പൂൺ ഉപ്പ് ഒഴിക്കണം. ഇത് കഴിഞ്ഞ് നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുത്ത ശേഷം ഇനി നമുക്ക് ഫ്ലെയിം വെക്കാം. ഫ്ലെയിം മീഡിയം ഫ്ലെയിം വെച്ച് വെക്കുക. ഇച്ചിരി ഒരു അഞ്ച് മിനിറ്റ് ഇരുന്ന് വേകട്ടെ. അടച്ചു വെച്ചേരച്ചേ.
ഇത് അടപ്പ് തുറക്കുന്നത് നമ്മുടെ ചെറുതായിട്ട് അരിഞ്ഞ വെള്ളരിക്ക തിളച്ച് വരുന്നു. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക, അടി പിടിക്കരുത്. വെള്ളം നന്നായിട്ട് പറ്റുന്നോടം വരെ ഇടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുക്കുകയും മൂടി വെക്കുകയും ചെയ്യുക. ഒരു നാല് മിനിറ്റും കൂടെ കഴിയുമ്പോൾ വെള്ളം നന്നായിട്ട് പറ്റും. വെള്ളരിക്ക വെന്ത് വരുന്ന സമയത്തിന് നമുക്ക് തേങ്ങ അരച്ചെടുക്കാം. തേങ്ങ ഇട്ട് മിക്സിക്കകത്തോട്ട് ഒരു കപ്പ് തേങ്ങ ചിരുകിയത് ഒരു കപ്പ് ഇട്ടേ. ആ കാണിച്ചേ. ആ ഇട്ടോ ഇട്ടോ അതിനകത്തോട്ട് ഇട്ടോ. ആ തേങ്ങ ചിരകിയിട്ട് ഓക്കെ. ഇനി മൂന്ന് പച്ചമുളക് ചെറുതായിട്ട്, എരിവ് കൂടുതൽ വേണമെങ്കിൽ നാല് പച്ചമുളക് ഇടാം. ആ മൂന്ന് പച്ചമുളക് മതി. മൂന്ന് പച്ചമുളക് ആ ഇട്ടോ. ഇട്ട് ഇനി ഒരു അര ബൗള് തൈര്, ഉടയ്ക്കാത്ത തൈര് ഇങ്ങോട്ട് ഇട്ട് അരച്ചെടുക്കണം. ആ മിക്സിക്കകത്തോട്ട് ഇട്ടു. ആ മതി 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 മതി. ഇനി ഇത് വെള്ളം ചേർക്കാതെ നന്നായിട്ട് അരച്ചുകൊണ്ട് വന്നേ. വെള്ളം ചേർക്കാതെ നന്നായിട്ട് കാണിച്ചേ കാണിച്ചേ. ആ ആ എടുക്കില്ലേ, ശരിക്കും നോക്കിക്കോട്ടെ. ആ വെള്ളമൊന്നും ചേർക്കരുത്. ഇനി നല്ലതായിട്ട് അരച്ചുകൊണ്ട് പോകാം. നന്നായിട്ട് വെള്ളം വറ്റി വരുന്നു. നന്നായിട്ട് ഡ്രൈ ആയ ശേഷം നമുക്ക് അരച്ച് വച്ചിരിക്കുന്ന ഇൻഗ്രീഡിയൻസ് ചേർക്കാം. അതായത് തൈരും തേങ്ങയും പച്ചമുളകും കൂടെ നമ്മൾ മിക്സിക്കകത്ത് നന്നായിട്ട് പേസ്റ്റ് പോലെ അരച്ച് വച്ചിരിക്കുന്നത് ഇത് നന്നായിട്ട് ഡ്രൈ ആയി കഴിയുമ്പോൾ നമുക്ക് ഇതിനകത്തോട്ട് ആഡ് ചെയ്യാം. ഇപ്പം വെള്ളരിക്ക നന്നായിട്ട് വെന്തിട്ടുണ്ട്. വെള്ളം നന്നായിട്ട് വറ്റി. ഇടയ്ക്ക് നിങ്ങൾ ഇളക്കി കൊടുക്കണം കേട്ടോ, അല്ലെ അടി പിടിച്ചു പോകും ശരിക്കും. അപ്പം ഇനി നമുക്ക് ഫ്ലെയിം കുറച്ച് വെക്കാം. ഇപ്പം വെള്ളം നന്നായിട്ട് വറ്റി. ഇനി നമുക്ക് നമുക്ക് ഇതിലോട്ട് പേസ്റ്റ് ആഡ് ചെയ്യാം. അത് പേസ്റ്റ് ആഡ് ചെയ്ത് ആ കാണിച്ച് ആ അങ്ങോട്ട് ആഡ് ചെയ്തു. അതായത് തൈരും നന്നായിട്ട് വടിച്ചങ്ങോട്ട് ഒഴിച്ച് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഈ സമയത്ത് ഫ്ലെയിം കുറഞ്ഞിരിക്കണം, കാരണം പെട്ടെന്ന് അടി പിടിക്കരുത്, തിളച്ച് പോവുകയും ചെയ്യരുത്. കാരണം ഇത് മണ്ടമാനം തിളയ്ക്കുന്ന ഇതിന് ചള്ളാണ്. നമ്മൾ തൈര് സെലക്ട് ചെയ്യുമ്പോൾ ഇച്ചിരി പുളി കുറഞ്ഞ തൈര് എടുക്കുന്നതാണ് നല്ലത്. അതാകുമ്പോൾ ഒരു മീഡിയം ആവും. പുളി കൂടുതൽ വേണ്ടവർക്ക് നല്ല പുളിയുള്ള എടുക്കാം. ഇത് എൻ്റെ ഒരു സജഷൻ എന്ന് പറഞ്ഞാൽ മീഡിയം പുളിയേ ആകാവുള്ളൂ. കണ്ടോ, ഒന്ന് ഇളക്കണം. ഓക്കെ, ഇതിനകത്തോട്ട് നമുക്ക് അര ലിറ്റർ തൈര് നന്നായിട്ട് ഉടച്ച് എടുത്തത് ഒഴിക്കാം. ഇപ്പോൾ ഇത് ചൂടായല്ലോ. ആ ഒഴിച്ചോ നന്നായിട്ട്. ആ നന്നായിട്ട് ഇളക്കി കൊടുക്കും. ഇത് അര ലിറ്റർ തൈരാണ് നന്നായിട്ട് ഉടച്ചെടുത്തത് നമ്മൾ ഇതിനകത്തോട്ട് ഒഴിച്ച് ഒഴിച്ചു കൊടുത്തു. ഇനി ഒന്ന് ഇളക്കിക്ക്. ചെറു ചൂടേ വെക്കാവുള്ളൂ, ചൂട് കൂട്ടി വെക്കരുത്, കണ്ടമാനം തിളച്ച് പോകരുത്. നമ്മുടെ വെള്ളരിക്ക കിച്ചടിയുടെ ടേസ്റ്റ് പോകും. കിച്ചടി എന്ന് പറഞ്ഞാൽ അതിനെ മ മധുരിക്കരുത്. പച്ചടിക്ക് മധുരമുണ്ട്, കിച്ചടി എന്ന് പറഞ്ഞാൽ ഇതിന് മധുരം കാണത്തില്ല. അതാണ് ഇത് തമ്മിലുള്ള വ്യത്യാസം.
ഇതിനകത്തോട്ട് നമ്മൾ കടുക് പൊടിച്ചത് അര ടീസ്പൂൺ കടുക് പൊടിച്ചത് ഇട്ട് കൊടുത്ത് ആഡ് ചെയ്ത്. കടുക് നമ്മളിവിടെ പൊടിച്ച് വെച്ചിട്ടുണ്ടല്ലോ, അത് ആഡ് ചെയ്യും. കടുക് നന്നായിട്ട് പൊടിച്ച് ചതച്ച് പൊടിച്ചത്. ആ ഇട്ടോ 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 ആ ഇട്ടോ കണ്ടു കണ്ടു. ആ ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തേ, ഇളക്കി കൊടുക്ക്. ഇതാണ് കിച്ചടിക്ക് മെയിനായിട്ട് ചേർക്കുന്ന ഒരു ഇൻഗ്രീഡിയൻറ്റ്. ആ കടുക് ആ നന്നായിട്ട് ഇളക്കിക്കോ. ഫ്ലെയിം കുറച്ച് വെക്കണം. തിളച്ച് വരുമ്പോഴേ നമുക്ക് ഓഫ് ചെയ്യണം, അല്ലെങ്കിൽ അടി പിടിക്കും. അധികം തിളയ്ക്കുന്ന ഇതിന് നല്ലതല്ല. ആ വെള്ളരിക്ക കിച്ചടി റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. ഇനി നമുക്ക് ഇതിനകത്തോട്ട് ഇത് തിളച്ച് തിളയ്ക്കാൻ തുടങ്ങുമ്പോൾ നമുക്കിത് ഓഫ് ചെയ്തിട്ട് പിന്നെ നമുക്കിതിനകത്ത് താളിച്ച് ചേർക്കാനുള്ള സാധനങ്ങളേ ഉള്ളൂ. അപ്പോൾ ഓൾമോസ്റ്റ് നമ്മൾ ഇത് വെള്ളരിക്ക കിച്ചടി വളരെ ഈസിയായി ഫിനിഷ് ചെയ്തിരിക്കുകയാണ്. നന്നായിട്ട് ഇളക്കിക്ക്. നമ്മൾ ആവി പറന്ന് നമ്മൾ ആവി പറക്കൂല്ലോ, ആ സമയമാകുമ്പോൾ ഓഫാക്കണം. തിളയ്ക്കുന്നതിന് മുമ്പ് ആവി പറക്കൂല്ലോ. നമ്മൾ തൈരൊക്കെ ഉണ്ടാക്കുമ്പോൾ അല്ല മോരൊക്കെ ഉണ്ടാക്കുമ്പോൾ ആവി പറക്കൂല്ലോ, അതുപോലെ ആവി പറക്കുകയേ ചെയ്യാവുള്ളൂ. കണ്ടമാനം തിളച്ച് പോകരുത്. നന്നായിട്ട് ഇളക്കിക്കേ. ഇനി അര ടീസ്പൂൺ ഉപ്പും കൊണ്ട് ഇട്ട് കൊടുത്തേ. അര ടീസ്പൂൺ ഉപ്പ്. ഉപ്പ് നിങ്ങളുടെ ആവശ്യത്തിന് ഇടാം കേട്ടോ. അപ്പം നമുക്കിതിന് അര ടീസ്പൂൺ മതി. അപ്പോൾ അതായത് ഉപ്പിടേണ്ടത് നമ്മുടെ തൈരിൻ്റെ പുളി അനുസരിച്ച്. ആ അര ടീസ്പൂൺ ഇട്ട് കൊടുത്തു. ആ ആയിക്കോട്ടെ കൊടുത്തു. ആ നന്നായിട്ടൊന്ന് ഇളക്കിക്ക്, നന്നായിട്ട് ഇളക്കിക്ക്. ആവി പറക്കാറാകുമ്പോൾ നമുക്ക് ഓഫ് ചെയ്യാം, കണ്ടമാനം തിളയ്ക്കണ്ട കേട്ടോ. അത് കഴിഞ്ഞ് നമ്മുടെ താളിച്ച് കടുക് ഇതൊക്കെ താളിച്ചത് ഇതിനകത്തോട്ട് ഇട്ടേച്ചാൽ മതി. ആഹാ, നല്ല നല്ല സ്മെല്ല് വരുന്നുണ്ട് കടുക് ഇട്ടതിൻ്റെ. ഇച്ചിരി തിളച്ച് വരുമ്പോൾ നമുക്ക് ആവി വരുമ്പോൾ നമുക്ക് ഓഫ് ചെയ്യാം കേട്ടോ. ദേ ആവി പറന്ന് വരുന്ന കണ്ടോ? ദേ ആവി പറക്കാൻ തുടങ്ങി. ആ കയ്യിലേന്നും ഒക്കെ ആവി പറക്കാൻ തുടങ്ങി കണ്ടോ? ആവി പറക്കാൻ തുടങ്ങി. ഇനി നമുക്കിത് ഓഫ് ചെയ്ത് വെക്കാം. ഓഫ് ചെയ്ത് വെച്ചാൽ ഇളക്കി കൊടുക്കണം കേട്ടോ. അടുപ്പേ തീ ഉണ്ടെങ്കിൽ അത് പിടിക്കും. അത് അവിടെ ഓഫ് ചെയ്തേ, ഓഫ് ചെയ്തേ. ആ ഇനി ഒന്ന് ഇളക്കി കൊടുത്തേ. അടി തീ ഉണ്ടെങ്കിലേ ഓഫായാലും അടി ചൂടുണ്ടെങ്കിൽ അത് പിടിക്കുക, അത് വരാതിരിക്കുക, ചൂട് പോകാൻ വേണ്ടിയാണ് ഇളക്കി കൊടുക്കുക. ഇനി നമുക്ക് ഇതിനകത്തോട്ട് ആ ഇനി നമുക്ക് ഇതിനകത്തോട്ട് താളിച്ച് ചേർക്കാനുള്ള അത് ചേർക്കാം. താളിക്കുന്നതിനകത്ത് ഒരു പാൻ അടുപ്പേ വെച്ച് ഇനി മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച്, മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണ ചൂടായി വരട്ടെ. ചൂടായി വരുമ്പോഴത്തേക്ക് കടുക് ഇട്ട് കൊടുക്കണം. ഒരു ടീസ്പൂൺ കടുക്. വെളിച്ചെണ്ണ തിളച്ച് വരട്ടെ. ആ വെളിച്ചെണ്ണ തിളച്ച് വരുന്നു. ആ ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തു. ആ ഇട്ടോ ഇട്ടോ. ആ പൊട്ടട്ടെ, നന്നായിട്ട് പൊട്ടട്ടെ.
ദേ കടുക് പൊട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് കടുക് പൊട്ടാൻ തുടങ്ങി. ഇനി ഇതിനകത്തോട്ട് പത്തൽ നാല് പത്തല മുളക് നടുവേ കീറിയിടാം. നാല് പത്തല മുളക് നടുവേ കീറി. ആ ഇട്ടോ. ആ ഇളക്കി കൊടുത്തേ, ഒന്ന് ഇളക്കിക്ക്. കടുക് അധികം കരിഞ്ഞു പോകരുത്. ആ ഇനി തീ കുറച്ച് വെക്കണം. ഇനി പ ഇതിട്ടെ കരിയാപ്പില കരിയാപ്പില ഇട്ട് കൊടുത്തേ. ആ ഇട്ട് കൊടുത്തു. ആ ഇളക്കിക്ക്, തീ കുറച്ച് വെക്കണം, കരിഞ്ഞു പോകരുത്. ഇളക്കിക്ക് ഇളക്കിക്ക്, മുളക് പെട്ടെന്ന് കരിയും. ഓക്കെ, ഇനി ഇത് വാങ്ങി ആ ഇനി വാങ്ങി നമുക്ക് അവിടെ വെച്ച് ഇനി വാങ്ങി നമുക്ക് ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. ഈ താളിച്ചെടുത്തത് ഒഴിച്ചു കൊടുക്കുന്നു. ഒഴിച്ചു കൊടുത്തേ നമ്മുടെ വെള്ളരിക്ക. ആ ഇനി അത് മൂടി വെക്ക്, പാത്രം എടുത്ത് മൂടി വെക്ക്. ഒരു അഞ്ച് മിനിറ്റ് അങ്ങനെ ഇരിക്കട്ടെ. അഞ്ച് മിനിറ്റായി. ഇനി നമുക്ക് തുറക്കാം. തുറന്നേ, തുറന്ന് ഇളക്കിക്ക്. ഇപ്പോൾ എല്ലാം നന്നായിട്ട് പിടിച്ച് കാണും. ഇളക്കി, ആ നന്നായിട്ട് അങ്ങോട്ട് ഇളക്കി കൊടുത്ത് നല്ല. ആ ഇപ്പം നമ്മുടെ വെള്ളരിക്ക കിച്ചടി റെഡിയായി. ആഹാ, ആ എണ്ണയും ആ മുളകിൻ്റേതും എല്ലായിടത്തും പിടിക്കട്ടെ. ആ ആ ഇത് നമ്മുടെ ചോറിൻ്റെ കൂടെ കൂട്ടിയാണ്ടല്ലോ എന്നാ ടേസ്റ്റാണെന്നറിയാം. അത് എൻ്റെ മണം, ആ താളിച്ചതിൻ്റെയൊക്കെ മണം എന്നാ. ആഹാ, ഇവിടെ നിൽക്കാൻ മേല. അച്ഛാ ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് ബൗളിനകത്തെടുത്ത് നമുക്ക് എല്ലാവരെയും ഒന്ന് കാണിക്കാം. ഇനി നമുക്ക് ഇത് വിളമ്പി കാണിക്കാം. അച്ഛാ ഒന്ന് ടേസ്റ്റ് ചെയ്യണേ. ബൗളിലോട്ട് മാറ്റിയ നമ്മുടെ വെള്ളരിക്ക കിച്ചടി ആ അടിപൊളിയായിട്ടുണ്ട്. ഇതേ കണ്ടോ അതിൻ്റെ ഫ്ലേവർ കണ്ടോ? ആഹാ, നല്ല സ്മെല്ല്, നല്ല നല്ല രസമായിരിക്കുന്നു കാണാൻ. കണ്ടോ, ഇത് നല്ല നമ്മുടെ അച്ചാനെ കൊണ്ട് ടേസ്റ്റ് ചെയ്യിക്കാൻ അച്ചാനിപ്പോൾ വരാമെന്ന് പറഞ്ഞ്. കണ്ടോ, നിങ്ങളും ഇങ്ങനെ ഉണ്ടാക്കി നോക്കണം കേട്ടോ, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാം കേട്ടോ. അച്ഛൻ വെള്ളരിക്ക കിച്ചടി ടേസ്റ്റ് നോക്കാൻ വന്നു. അച്ഛാ ടേസ്റ്റ് നോക്കിയെന്ന് പറഞ്ഞ് എടുത്തേ, സ്പൂണിനകത്ത് എടുത്തേ. ആവി പറക്കുന്നുണ്ട്. ആ എടുത്തേ അച്ഛൻ പാത്രത്തിലോട്ട് വെച്ച്. ആ ടേസ്റ്റ് നോക്കിക്കേ. ആ എങ്ങനെയുണ്ട്?
ആ അടിപൊളി തൊടുകറി, അടിപൊളി തൊടുകറി, പുളിയും ഉപ്പും എല്ലാം ഉം, ഉം.
ആ ആണോ? പുളിയോ? ആണോ? ആ ആ നന്നായിട്ടുണ്ട്, സൂപ്പറാണോ?
സൂപ്പർ സൂപ്പർ തൊടുകറി.
നമുക്ക് ചോ ആണോ? ഒന്ന് കാണിച്ചേ, എങ്ങനെയാ?
ഉം.
സൂപ്പർ. അച്ചാർ ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നല്ലേ?
ആ, സൂപ്പർ തൊടുകറി.
ആഹാ, സൂപ്പർ തൊടുകറി അല്ലേ?
ആ,
ചോറിനൂടെ കൂട്ടാൻ നല്ല ഇതാ. അതേ അച്ഛൻ അതേ കോരി കോരി തിന്നുന്നു, ദേ പിന്നെയും കോരി തിന്നുന്നു.
നല്ല തൊടുകറി.
നല്ല ടേ തൊടുകറിയല്ലേ? ദേ എല്ലാവരും ഒന്ന് ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. എൻ്റെ ഈ കുക്കിംഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്ത ഒരു റെസിപ്പി ആയിട്ട് വരുന്നതായിരിക്കും കേട്ടോ. Bye bye. അച്ഛാ ഒരു thanks കൊടുത്തേ. സ്മൈൽ.
ഹായ്.
<laughs>